വെട്ടം പഞ്ചായത്തിൽ അബാക്കസ് മെഗാ പരീക്ഷ സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്തിലെ 20 വാർഡുകളിൽ നിന്നും ബിസ്മാർട്ട് അബാക്കസിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷയും അബാക്കസ് ജില്ലാതല മോഡൽ പരീക്ഷയും നടത്തി. 130-ൽ പരം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. വെട്ടം ആലിശ്ശേരി AMUP സ്കൂളിൽ വെച്ചായിരുന്നു പരീക്ഷ. ബിസ്മാർട്ട് അബാക്കസ് അസിസ്റ്റന്റ് ട്രെയിനർ AP Umaisa, ടീച്ചർമാരായ നിവേദിത, ഷെറിൻ ഷഹാന എന്നിവർ നേതൃത്വം നൽകി. ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ഏക അബാക്കസ് സ്ഥാപനമായ ബിസ്മാർട്ട് അബാക്കസിന്റെ കീഴിൽ ജൂൺ 15 മുതൽ ജൂൺ 30 വരെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും 2023-2024 അധ്യയന വർഷത്തിലെ രണ്ടാം ഘട്ട അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷകൾ നടത്തിവരുന്നുണ്ട്. വിജയികൾക്ക് ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പരീക്ഷകളിൽ പങ്കെടുക്കാനുള്ള അവസരവുമുണ്ട്. News desk, TN news.